36 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിൽ ഓടുന്ന തീവണ്ടി ഒരു പോയിന്റ് കടക്കാൻ 20 സെക്കൻഡ് എടുത്തു. തീവണ്ടിയുടെ നീളം എത്ര? സമയം നമുക്ക് തന്നിട്ടുണ്ട് 20 സെക്കൻഡ്. സമയം 20 സെക്കൻഡ്. വേഗത 36 കിലോമീറ്റർ പ്രതി മണിക്കൂർ. വേഗത 36 കിലോമീറ്റർ പെർ അവർ. ഇവിടെ യൂണിറ്റ് സെക്കൻഡാണ്, ഇത് മണിക്കൂറാണ്. ഈ യൂണിറ്റ് ഒരുപോലെയാക്കാൻ നമ്മൾ ഇതിനെ 36-നെ ഇൻറ്റു 5/18 എന്ന സ്ഥിരസംഖ്യ കൊണ്ട് ഗുണിക്കുക. ഇത് നമുക്ക് വെട്ടിച്ചുരുക്കാം. 2 പ്രാവശ്യം 2 × 5 ഇപ്പം 10. ഇപ്പം യൂണിറ്റ് മീറ്റർ പ്രതി സെക്കൻഡായി. അതായത് കിലോമീറ്റർ പ്രതി മണിക്കൂറിനെ മീറ്റർ പ്രതി സെക്കൻഡാക്കാൻ നമുക്ക് 5/18 കൊണ്ട് ഗുണിച്ചാൽ മതി. ഇനി തീവണ്ടിയുടെ നീളം എന്ന് പറയുന്നത് സഞ്ചരിച്ച ദൂരമാണ്. അത് കാണാൻ സൂത്രവാക്യം സമയം ഇൻറ്റു വേഗത, അതിൽ വില കൊടുക്കുക. സമയം നമുക്ക് തന്നിട്ടുണ്ട് 20 സെക്കൻഡാണ്, ഇൻറ്റു വേഗത നമുക്ക് കിട്ടിയത് 10 മീറ്റർ പ്രതി സെക്കൻഡാണ്. ഇത് ഗുണിക്കുമ്പോൾ 200 ദൂരാണ്, 200 മീറ്ററാണ് സഞ്ചരിച്ച ദൂരം.